Withdrawal of the inducer of motion will cause perturbation to cease. അടുപ്പിൽ നിന്നും വിറക് പിൻവലിച്ചാൽ മതി, പൊന്തിപ്പോകുന്ന കഞ്ഞി പിന്തിരിയും. ലോകത്തെ ഏതൊരു ചലനത്തെയും പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളെ പിൻവലിച്ചാൽ വഴിവിടുന്ന പ്രവർത്തനം നിലയ്ക്കും. സ്വയം സംഘടിക്കുന്ന സംവിധാനങ്ങളിൽ ആണെങ്കിൽ വഴിവിടുന്ന പ്രവർത്തനം നിലയ്ക്കുക മാത്രമല്ല, ഒരു ഓർമ്മ സൂക്ഷിച്ചുകൊണ്ട് ആ വ്യവസ്ഥ തന്നെ പഴയപടിയാകും. ഒരു ജീവശരീരത്തിന് അസുഖം വന്നാൽ അതിന് അകത്ത് പ്രവർത്തനവേഗം നൽകുന്ന ഭക്ഷണത്തെയും പുറത്ത് പ്രവർത്തനവേഗം നൽകുന്ന മനോകായ പ്രവർത്തനത്തെയും അടുപ്പിൽ നിന്നും വിറകുന്നത് പോലെ പിൻവലിച്ചാൽ മതി. അധിക സമയം കഴിയാതെ ശരീരം പഴയപടിയായിക്കൊള്ളും.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. അടുപ്പിന്റെ മുകളിൽ പാല് വെച്ചിട്ട് ദൂരെ പോവുകയും പാല് പൊങ്ങി പോവുകയും ചെയ്യുന്ന കാഴ്ച മിക്കവാറും എല്ലാ വീട്ടിലും ഉള്ളതാണ്. ഇതിന്റെ കുറച്ച് പഴയൊരു കാഴ്ചയാണ് ഈ സ്റ്റൗ, ഗ്യാസ് സ്റ്റൗ ആണ് ഇപ്പോഴത്തെ അടുപ്പ്. പഴയ സ്റ്റൗ, ഈ വിറകടുപ്പിന്റെ മുകളിൽ കഞ്ഞി വെച്ചിട്ട് ചോറ് വെക്കുമ്പോൾ മൺപാത്രം ഇങ്ങനെ വെച്ചിട്ട് അതിനകത്തേക്ക് തീ കത്തിക്കുമ്പോൾ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പൊങ്ങി അങ്ങ് പോകും. പോകുമ്പോൾ തീയൊക്കെ ചിലപ്പോൾ കെട്ടുപോയി എന്ന് വരും. സ്വയം പ്രവർത്തനമാണ്. അങ്ങനെ കഞ്ഞി ഇങ്ങനെ കവിഞ്ഞൊഴുകുക, അപ്പോ വെള്ളം വീഴുക, തീ കെടുക, തീ അവിടെ നിൽക്കും, പിന്നെ കഞ്ഞി പോവില്ല. അതൊരു ഓട്ടോമാറ്റിക് മെക്കാനിസമാണ്. അതായിക്കോട്ടെ, ഓട്ടോമാറ്റിക്കായിട്ട് ഇത് എല്ലായ്പ്പോഴും പ്രവർത്തിക്കണം എന്നൊന്നുമില്ല. ചിലപ്പോൾ വലിയ തീയും ചെറിയ അടുപ്പൊക്കെ ആണെങ്കിൽ ഇത് ഈ ഇങ്ങനെ ഇറ്റിക്കൊണ്ടിരിക്കുന്നല്ലാതെ തീ നിൽക്കൊന്നുമില്ല. തീ നിൽക്കണമെങ്കിൽ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
വിറകൊന്ന് പുറകോട്ട് വലിച്ചാൽ മതി. വിറക് പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ തീ കുറയും. തീ കുറയുമ്പോൾ കഞ്ഞി ആ തിളയ്ക്കുന്നത് നിൽക്കും. അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. ഇത് കഞ്ഞിയുടെ കാര്യത്തിൽ മാത്രമല്ല, ലോകത്തെ എല്ലാ ചലനത്തെയും പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ എന്താണെങ്കിലും അതിനെ പിൻവലിച്ചു കഴിഞ്ഞാൽ ഈ വഴി വിടുന്ന പ്രവർത്തനം നിലയ്ക്കും. നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വണ്ടി മുൻപോട്ട് പോകാനാണ് ആക്സിലേറ്ററിന്റെ ത്രോട്ടിൽ കൊടുക്കുന്നത്. ആ ത്രോട്ടിൽ ഇങ്ങനെ കൊടുക്കുന്ന അവസ്ഥയുണ്ടല്ലോ, അത് നിർത്തിയാൽ വേഗം കുറയും. ആക്സിലേറ്ററിൽ നിന്ന്, കാറിന്റെ ആക്സിലേറ്ററിൽ നിന്ന് കാറെടുത്താൽ ആ വേഗം കുറയും. വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടി ഇങ്ങനെ വിറച്ച് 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 ആ സ്പീഡ് കൂട്ടിട്ട് വിറയ്ക്കുകയാണെന്ന് വെച്ചാൽ വിറയല് മാറാൻ, വഴിവിടല് ഉണ്ടാകുന്നത് ഒഴിവാകാൻ ഈ ആക്സിലേറ്റർ കുറച്ചാൽ മതി. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. അപ്പോ സാധാരണ രീതിയിൽ അങ്ങനെ നമ്മൾ ഒരു ചലനം സംഭവിക്കുമ്പോൾ ആ ചലനത്തിൽ നിന്നും പിൻവാങ്ങണമെങ്കിൽ ഇത്രയും ചെയ്താൽ മതി. ആ ആക്സിലേറ്റർ കുറയ്ക്കുക, അല്ലെങ്കിൽ അതിന് തീ നൽകുന്നത് എന്താണോ അത് കുറയ്ക്കുക, അത്രയും ചെയ്താൽ മതി. അത് യന്ത്രത്തിന്റെ കാര്യത്തിലാകുമ്പോൾ ഇപ്പൊ അടുപ്പെന്നുള്ളത് യന്ത്രം പോലെയാണ്, ജീവനില്ലാത്ത വസ്തുവാണെന്നാണ് പൊതുവെ നമുക്ക് പറയുക, ജീവനില്ലാത്തൊരു സംവിധാനമാണെന്ന് പറയാം. പക്ഷെ എന്നിട്ടും അവിടെ തനിയെ അതിന്റെ ആ വെള്ളം പൊങ്ങുന്ന സമയത്ത് വെള്ളം പൊങ്ങി തിളച്ച് താഴെ പോകുന്ന സമയത്ത് ആ തീ കെടുക എന്നുള്ളൊരു പ്രക്രിയ നടക്കുന്നത്. ഇതുപോലെ ഇപ്പോ ബൈക്ക് വളരെ വേഗത്തിൽ പോവുകയാണെന്നെങ്കിൽ അതിന്റെ കൈ ആക്സിലേറ്ററിൽ നിന്നും കൈ എടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ പോകും. അവിടെ സെൽഫ് റെഗുലേറ്റ് ചെയ്യുന്നില്ല, എങ്കിലും അത് സംഭവിക്കുന്നു. ഒരു ജീവനുള്ള വസ്തുവിലാണെങ്കിൽ ഇതെങ്ങനെയാണ് സംഭവിക്കുക? ജീവനുള്ള വസ്തുവിലാണെങ്കിൽ ഈ നമ്മള് കൈ ഇങ്ങനെ പുറകോട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്പീഡ് കൂടും. കൈ മുൻപോട്ട് ആക്കി കഴിഞ്ഞാൽ, അതായത് നമ്മൾ ആ വേഗം കൂട്ടാനായിട്ട് കൊടുക്കുന്ന കാര്യം കുറച്ചു കഴിഞ്ഞാൽ അതെന്തോ ആയിക്കോട്ടെ, അത് പഴയപടിയാവും എന്ന് മാത്രമല്ല, അതായത് ആ പ്രവർത്തനം വേഗം കൂടുമ്പോൾ വഴിവിടുന്ന പ്രവർത്തനം നിൽക്കും എന്ന് മാത്രമല്ല, പണ്ട് ഇതെന്ത് അവസ്ഥയിലായിരുന്നു ആ അവസ്ഥയിലായിരിക്കുകയും ചെയ്യും. ഇത് തന്നെ ഈ കഞ്ഞിയുടെ കാര്യം തന്നെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. കഞ്ഞിയെ നമ്മൾ തിളപ്പിക്കുന്നു. തിളപ്പിക്കുന്നതിന് മുമ്പ് എന്തായിരുന്നു? വെള്ളവും അരിയുമായിരുന്നു. തിളച്ചു, തീ കെടുത്തി, പിന്നെന്താ ഉണ്ടാവുക അവിടെ? പഴയപടിയാവും. പണ്ട് പച്ചവെള്ളം ആയിരുന്നു, അരിയുമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോ അതേ തണുപ്പിലേക്ക് പിന്നീട് വരുന്ന സമയത്ത് കഞ്ഞിയായിട്ടുണ്ടാവും. രാസമാറ്റം അതിന് സംഭവിച്ചു കഴിഞ്ഞു, അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ ഈ രാസമാറ്റം എന്നുള്ളതാണ് അതിന്റെ ഓർമ്മ. നമ്മളിലുണ്ടാകുന്ന മാറ്റമാണല്ലോ നമ്മുടെ ഓർമ്മയായിട്ട് വരുന്നത്. നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഘടനാപരമായ മാറ്റമാണ് നമ്മുടെ ഓർമ്മ എന്ന് പറയുന്നത്. അപ്പൊ ചെറിയൊരു സ്മൃതിയെ, ചെറിയൊരു ഓർമ്മയെ സൂക്ഷിച്ചുകൊണ്ട് ആ വ്യവസ്ഥ പഴയപടിയാകും.
അപ്പോ ഒരു ജീവശരീരത്തിന്, ഇപ്പൊ നമ്മുടെ ശരീരത്തിന് അസുഖം വന്നു കഴിഞ്ഞാൽ അസുഖം വരുത്തുന്നത് എങ്ങനെയാണ്? എപ്പോഴാണ് അസുഖം വരുന്നത്? നമ്മുടെ ധാരണ വെച്ചാൽ നമ്മളങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. വെളിയിൽ നിന്നും കീടാണു ഇങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് ചാടി പറന്ന് ഇങ്ങനെ വന്ന് വീണ് ആ കീടാണു നമ്മുടെ ശരീരത്തിൽ ആക്രമം അഴിച്ചു വിട്ടിട്ട് അത് ഉണ്ടാക്കുന്ന പുലിവാലുകളാണ് മുഴുവൻ. അങ്ങനെയാണോ അസുഖം വരുന്നത്? സത്യത്തിൽ നമ്മളങ്ങനെ ധരിച്ചു വെച്ചിരിക്കുന്നു. അത് നമ്മുടെ ധാരണകൾ എളുപ്പമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ഉണ്ടാവുന്നത്. ശരീരത്തിലേക്ക് നമ്മൾ അതിന്റെ പരിസരത്തു നിന്നും വേണ്ടുന്ന ഘടകങ്ങളെ സ്വീകരിച്ചുകൊണ്ടാണ് ശരീരപ്രവർത്തനങ്ങൾ നടത്താൻ നമ്മൾ സഹായിക്കുന്നത്. അതായത് നമ്മൾ പെട്രോൾ വണ്ടിയിൽ പെട്രോൾ ഒഴിക്കുന്ന പോലെ ഊർജമുണ്ടാകാൻ വേണ്ടി അല്ല ഭക്ഷണം നമ്മൾ കഴിക്കുന്നത്. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഊർജത്തിന് കുറവൊന്നും ഉണ്ടാവില്ല. ഭക്ഷണം ഒരു കാരിയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് പലയിടത്തും. പക്ഷെ ഭക്ഷണമല്ല ഊർജത്തിന്റെ സ്രോതസ്. അത് അയണൈസ്ഡ് ഓക്സിജനാണ്. സൂര്യപ്രകാശം നിറച്ചു വെച്ചിട്ടുള്ള അയണൈസ്ഡ് ഓക്സിജൻ ശ്വസിക്കുക വഴിയാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഊർജം എത്തുന്നത്. അതിനെ കണ്ടക്ട് ചെയ്യാൻ ഭക്ഷണം ഉപയോഗപ്പെടുന്നുണ്ടെന്നുള്ളത് ശരി. പക്ഷെ നമ്മൾ ഭക്ഷണം ഉപയോഗിച്ചില്ലെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഈ കണ്ടക്ഷൻ നടക്കും. എങ്ങനെയാ? അത് സ്റ്റോർഡ് റിസർവ്ഡ് ഫുഡ് ഉണ്ടല്ലോ നമ്മുടെ ശരീരത്തിലുള്ളത്, അതിന്റെ കണ്ടക്ഷൻ വഴി അത് നടക്കും. പക്ഷെ നമ്മൾ ഈ നിരന്തരമായിട്ട് ഇങ്ങനെ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം ആണ് ശരീരത്തിന്റെ മെറ്റാബോളിസത്തിന് ഒരു ബ്രേക്ക് ഉണ്ടാവില്ല. നമ്മുടെ ശരീരത്തിലെ ഹൃദയസ്പന്ദനം വരെ ഒരു സ്പന്ദനമുണ്ടായി അടുത്ത സ്പന്ദനം വരെയുള്ളൊരു ഗ്യാപ്പിലാണ് ആ ഊർജം സംഭരിക്കുന്നത്. എന്നുവെച്ചാൽ ഒരു സ്പന്ദനം നടത്താനുള്ള ഊർജത്തെ സംഭരിക്കുന്നത് അതിന്റെ ആ ഒരു സ്പന്ദനം കഴിഞ്ഞ് അടുത്ത സ്പന്ദനം വരെയുള്ള ഇടവേളയാണ്. നമ്മുടെ വയറിനുണ്ട്, നമ്മൾ ഇടവേള കൊടുക്കുന്നു. ഒരു പ്രോസസ്സ് നടക്കണമെങ്കിൽ ഇപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ പ്രകൃതി ജീവനശൈലിയിലുള്ള ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ സ്വീകരണം, സ്വാംശീകരണം, വിസർജനം എന്നുള്ള മൂന്ന് പ്രക്രിയകളും കടന്നു പോകണമെങ്കിൽ ഏതാണ്ട് 12-14 മണിക്കൂർ വേണം. ഈ 12-14 മണിക്കൂർ ആവശ്യമുള്ള ഒരു ദഹന പ്രക്രിയയുടെ മിനിമം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ദിവസം 3 നേരം കഴിക്കുകയാണെങ്കിൽ 12 × 3 36 മണിക്കൂർ വേണം ഒരു ദിവസം ഭക്ഷണം ദഹനം കഴിയണമെങ്കിൽ. 3 നേരം കഴിക്കണ്ടല്ലോ, ദിവസത്തിലാകെ 24 ഉള്ളൂ. അപ്പൊ 24 മണിക്കൂർ മാത്രമുള്ള ഒരു ദിവസത്തിൽ നമ്മളിത് കഴിക്കുമ്പോൾ ചെറിയ കാലത്ത് എന്തിട്ട് കൊടുത്താലും അത് കത്തിച്ച് കളയും. അപ്പൊ വലിയ കുഴപ്പമുണ്ടാവില്ല. ഒരു 18-20 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും അതിന്റെ ആ ഒരു സ്പീഡ് കുറയും. 30 വയസ്സാകുമ്പോൾ ശരിക്കും നിൽക്കും. പിന്നെയും നമ്മൾ 3 നേരം കഴിക്കുകയാണ്. 20 വയസ്സ്, ഒരു 15 വയസ്സ് കഴിയുമ്പോൾ മുതൽ തന്നെ നമ്മൾ ഈ 3 നേരം കഴിക്കുന്നത് കൊണ്ട് തന്നെ വയറിന് യാതൊരു വിശ്രമവും കിട്ടാതെയാണ് കാലങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഡെപ്പോസിറ്റ് ഉണ്ടാക്കും. പല ഭാഗങ്ങളിലും ഊർജ വിതരണ സംവിധാനത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. ആ ഊർജ വിതരണ സംവിധാനത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ശരീരത്തിന്റെ മറ്റേ വിസർജന പ്രക്രിയ, കഴിക്കുന്ന ഭക്ഷണം മാത്രമല്ല മെറ്റാബോളിക് വേസ്റ്റ് ഉണ്ടല്ലോ, ആ മെറ്റാബോളിക് വേസ്റ്റിനെ അതുപോലെ തന്നെ വെയർ ആൻഡ് ടെയർ ഉണ്ടാവുന്ന വേസ്റ്റിനെയൊക്കെ വെളിയിലേക്ക് തള്ളാൻ കഴിയാണ്ടാവും.
തള്ളണമെങ്കിൽ അതിന് ആവശ്യത്തിന് റെസ്റ്റ് കിട്ടണം. അപ്പോൾ നമ്മൾ ഈ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ തീ കൊടുക്കുന്നത് പോലെയാണ്, തീ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ദേഹം ജഠരാഗ്നിയെ കത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. കത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ധനമായിട്ട് ഭക്ഷണം ഇട്ടുകൊടുത്തിരിക്കുമ്പോൾ ഈ ജഠരാഗ്നി കത്തിക്കൊണ്ടിരിക്കും. ആ സമയത്തെല്ലാം തന്നെ ശരീരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കഞ്ഞി കവിഞ്ഞു പോണ പോലെ പലതരം പുലിവാലുകൾ ഇങ്ങനെ കാണിക്കും, പലതരം വിസർജന പ്രക്രിയകൾ കാണിക്കും. ഈ വിസർജനങ്ങളാണ് പനിയായിട്ടും ജലദോഷമായിട്ടും ചെവിക്കായമായിട്ടും പലതരം വേഗങ്ങളായിട്ടും വരുന്നത്. ഈ ഓരോ വേഗവും നമുക്ക് ഓരോ തരം വേഗം എന്ന് വെച്ചാൽ വിസർജനമാണ്. ഓരോ തരം വേഗങ്ങളും നമുക്ക് ഓരോ തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കുരു വരുന്നതും ചൊറി വരുന്നതും ഒക്കെ ഈ ഓരോ തരം വേഗങ്ങളും നമുക്ക് ഓരോ തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കഞ്ഞി കവിഞ്ഞു പോണത് പോലെ. അത് ഒഴിവാക്കാൻ വളരെ സിമ്പിളാണ്. വിറക് പിൻവലിച്ചാൽ മതി. ഏത് വിറകാ? ഭക്ഷണമാകുന്ന വിറക് പിൻവലിച്ചാൽ മതി. കൊടുക്കുന്നത് നിർത്തിയാൽ മതി. മൺചട്ടിയിൽ കഞ്ഞി വയ്ക്കുന്ന സമയത്ത് അടുപ്പിന്റെ താഴെ വിറക് കത്തിച്ചു വെച്ചിരിക്കുന്നു. വിറക് പിൻവലിച്ചു ഉടനെ നിൽക്കുമോ തീ? തീ നിൽക്കും. ആ തിളക്കൽ നിൽക്കണം. കാരണം മൺചട്ടിക്കൊരു ചൂടുണ്ട്. ആ ചൂട് കൊണ്ട് കുറച്ചു നേരം കൂടെ തിളയ്ക്കും. അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ഭക്ഷണം കഴിക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ അത് നിന്ന നിപ്പിലൊന്നും അത് അതിന്റെ റിസൾട്ട് കാണില്ല. അപ്പോൾ ഒരു ആശ്വാസം കാണും. കുറച്ച് കഴിയുമ്പോൾ ആ ആശ്വാസം കൂടി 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 ആ ആശ്വാസം ശരീരത്തിന് മുഴുവൻ വ്യാപരിച്ചു വരുന്നത് നമുക്കറിയാൻ പറ്റും. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് സാധാരണ രീതിയിലുള്ള പ്രശ്നങ്ങൾ മാറും. വലിയ കാലങ്ങൾ എടുത്തുകൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണെന്നിരിക്കട്ടെ, ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ആണെന്നിരിക്കട്ടെ, ഒരു 18 ദിവസം ഫാസ്റ്റ് ചെയ്താൽ തീരാവുന്ന കാര്യം. അത്ര ഈസി ആയിട്ട് തീരുന്ന ഒരു കാര്യത്തെയാണ് നമ്മൾ വലിയ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് റിപ്പയർ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈ സാങ്കേതിക വിദ്യ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ചില ആളുകളുണ്ട്. അവരെന്ത് കിട്ടിയാലും അതിന് ചില ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടായിരിക്കുള്ളൂ. അവരുടെ കയ്യിൽ കയറിന്റെ കുരുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ നെട്ടും ബോൾട്ടും സ്പാനറും ഒക്കെ ഉപയോഗിച്ചിട്ട് അതിനെ കുരുക്കഴിക്കാൻ ശ്രമിച്ചാൽ എങ്ങനെയുണ്ടാവും? കുരുക്കുണ്ടായത് അത് ഒരു വല്ലാത്തൊരു എൻടാങ്കിൾമെന്റ് ഉണ്ടായി, ആകെ ഒരു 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 കുരുങ്ങിപ്പോയൊരവസ്ഥയെ കൈകൊണ്ട് തന്നെ തപ്പിയെടുത്ത് മാറ്റേണ്ടതാണ്. അതുപോലെ ശരീരത്തിന്റെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു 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 കാരണത്തെ, ശരീരത്തിന്റെ പ്രവർത്തനത്തെ മനസ്സിലാക്കാതെ, ശരീരത്തിന്റെ റെസിലിയൻസ് എന്നുള്ള പുനഃസ്ഥാപനം എന്നുള്ള ശേഷിയെ കുറിച്ചുള്ള തിരിച്ചറിവില്ലാതെ നമ്മൾ അതിനെ മാറ്റാനായിട്ട് ഔഷധങ്ങൾ ഒരുപാടെണ്ണം പ്രയോഗിക്കുന്നു. ഔഷധം കൊണ്ടാണ് അസുഖം മാറുക എന്നുള്ള ധാരണ തന്നെ തെറ്റല്ലേ? പഠിച്ചു നോക്കും. അപ്പോ മനസ്സിലാക്കുക, കത്തിക്കുന്ന ആ സംഭവം കത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന, കത്താൻ പ്രേരിപ്പിക്കുന്ന, അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനത്തെ സ്പീഡാക്കുന്ന ഏത് ആ ഇൻഡ്യൂസറും അല്ലെങ്കിൽ പ്രേരകനും അതിനെ പിൻവലിച്ചു കഴിഞ്ഞാൽ ഏത് പ്രവർത്തനവും അതിന്റെ പഴയപടിയാവും. ജൈവസത്തകളിൽ അത് പഴയപടിയാവും മാത്രമല്ല, ഒരു ഓർമ്മ സൂക്ഷിച്ചുകൊണ്ട് സിസ്റ്റം തന്നെ പഴയ രൂപത്തിലേക്ക് മാറും. അപ്പൊ ഈ അവസ്ഥ മനസ്സിലാക്കുക. ഏത് രോഗത്തിനും സാമൂഹ്യമായിട്ടുള്ള ഏതൊരു പ്രശ്നത്തിനും കുടുംബപരമായ പ്രശ്നത്തിനും ഏത് വ്യവസ്ഥയിലുള്ള പ്രശ്നത്തിനും പരിഹാരം എന്ന് പറയുന്നത് ആ കത്തലങ്ങ് നിർത്തിച്ചാൽ മതി. ജൈവമാണെങ്കിൽ അത് പുനഃസ്ഥാപിക്കപ്പെടും. ഒരു ഓർമ്മയുണ്ടാവും ഇവിടെ, പക്ഷെ എന്നാലും അത് പുനഃസ്ഥാപിക്കപ്പെടും. അതിനുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.